അവധിയാണെന്നറിയാതെ നിങ്ങൾക്ക് അവധി കിട്ടിയിട്ടുണ്ടോ? അപ്പോൾ എനിക്ക് ഇന്ന് അങ്ങനെ ഒരു ദിവസമായിരുന്നു. ഞാൻ ഇന്ന് രാവിലത്തെ പോലെ ആസ് യൂഷ്വൽ നേരത്തെ എണീറ്റു. Because ഇന്നും ഇന്നലെയായിട്ട് പ്രത്യേകിച്ച് അമ്മ ഇല്ലാത്തതുകൊണ്ട് എനിക്കാണ് കുക്കിങ്ങും കാര്യങ്ങളെല്ലാം. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചക്കത്തെ ചോറും എല്ലാം നമുക്ക് റെഡിയാക്കണം. അപ്പോൾ അങ്ങനെ ഞാനതുകൊണ്ട് രാവിലെ എണീറ്റു. ഇന്നലത്തെക്കാളും ലേറ്റ് ആയതുകൊണ്ട് ഇന്ന് മൊത്തത്തിൽ ശയന പ്രദക്ഷിണമായിരുന്നു. അപ്പോൾ ഞാൻ എങ്ങനെയൊക്കെയോ രാവിലെ അനിയത്തിനെ പറഞ്ഞു വിട്ടു. അവൾക്ക് നേരത്തെ പോകണമായിരുന്നു. അപ്പോൾ അവൾക്കുള്ള ചോറും കാര്യങ്ങളൊക്കെ പിന്നെ ഓവർനൈറ്റ് സോക്ഡ് മ്യൂസ്ലിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ കൊടുത്തു വിട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ പറയുക, ഇന്ന് ഉണ്ടാക്കിയ കറി തീയലായിരുന്നു. ചേന തീയലും പിന്നെ ചേമ്പും താൾ തോരനും. ഇപ്രാവശ്യത്തെ താൾ തോരൻ സക്സസ് ആയിരുന്നു കേട്ടോ, കുഴപ്പമൊന്നുമില്ലായിരുന്നു. Because ഞാനതിൽ കുറച്ച് എന്താ പറയുക പുളി ഇട്ടിട്ടുണ്ടായിരുന്നു, വാളംപുളിയുടെ വെള്ളം. അത് നമ്മളൊരു യൂട്യൂബ് വീഡിയോയിൽ കണ്ടത്. പക്ഷേ അത് സക്സസ് ആയിരുന്നു കേട്ടോ, ചൊറിച്ചിലൊന്നും ഇല്ലായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. ആൻഡ് അത് കഴിഞ്ഞിട്ട് എന്താ അടുപ്പം അതൊക്കെ തുടച്ചു. അപ്പം അപ്പയും അബിയും പോകാറായി. അപ്പോൾ അവർ റെഡിയായി, അവർക്ക് ചോറുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തു വിട്ട് അവരും സ്കൂളിലേക്കൊക്കെ പോയി. ആൻഡ് അത് കഴിഞ്ഞ് ഞാൻ ആസ് യൂഷ്വൽ നമ്മൾ ഒതുക്കി പറക്കിലേക്ക് കടന്നു. ഫുൾ വീടൊക്കെ ഒന്ന് തൂത്ത് വാരാനൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലെ രാത്രിയിൽ തൂത്ത് വാരിയതാണ് ഓൾറെഡി, ബട്ട് ഇന്നും കൂടെ രാവിലെ ചെയ്തു. അപ്പോൾ രാവിലത്തെ തന്നെ അങ്ങനെ തീർത്ത് വെക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് ഫ്രീ ആയിട്ട് ഇന്നത്തെ ദിവസം ഇരിക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ രാവിലെ ആ ഒരു കാര്യത്തിലേക്ക് കടന്നു. രണ്ട് ദിവസം നല്ല നല്ല പണിയായിരുന്നു. കാരണം എന്താ വെച്ചാൽ അമ്മയില്ല, അമ്മ ട്രിവാൻഡ്രം വരെ പോയേക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് രണ്ട് ദിവസത്തെ കുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ അങ്ങനെ ഒരു ഇതിൽ പോയി. അപ്പോൾ കുഴപ്പമില്ല, ഇപ്പോൾ ഒന്ന് മാനേജ് ചെയ്യാനൊക്കെ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ആയി ചെയ്ത് ചെയ്ത്. അങ്ങനെ നമ്മൾ അത്യാവശ്യം എല്ലാ റൂമും കാര്യങ്ങളൊക്കെ നമ്മൾ വൃത്തിയാക്കി. അപ്പോൾ അത് കഴിഞ്ഞിങ്ങനെ ഇരുന്നപ്പോൾ എനിക്കൊരാഗ്രഹം, വീടിൻ്റെ ഒരു വീഡിയോ എടുത്താലോ, അതൊന്ന് വ്ളോഗ് ചെയ്താലോ എന്നൊരാഗ്രഹം. അങ്ങനെ ഞാൻ നമ്മുടെ ഈ വീടിൻ്റെ ഒരു വീഡിയോ എടുത്തു. അപ്പോൾ ഞാനത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് കാണണം. പിന്നെ എന്താണെന്ന് വെച്ചാൽ ആ വീഡിയോയിൽ കുറച്ച് സ്പീഡ് കൂടുതലാണ്. Because എനിക്ക് പറയാനുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു വന്നപ്പോൾ അതൊക്കെ ഒരു ഓവർ ടൈം ആയിപ്പോയി. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചേറെ സ്പീഡ് കൂട്ടിയിട്ടുണ്ട്. ഇപ്പോഴത്തെ ഈ ചൂട് ധാരാളം വെള്ളം കുടിക്കണം കേട്ടോ. ഇടയ്ക്ക് ഇടയ്ക്ക് നമ്മൾ വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതായിരിക്കും. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ എന്താ പറയുക, ഇന്നൊരു ദിവസം ഫുള്ള് കിട്ടിയില്ല, അപ്പോൾ ഇന്നത്തേക്ക് എന്തൊക്കെ ചെയ്യാം എന്നൊക്കെ ചുമ്മാ ഒന്ന് നോട്ട് ഡൗൺ ചെയ്യുമായിരുന്നു. ആൻഡ് അതൊക്കെ ചെയ്തോന്ന് ചോദിച്ചാൽ ഏറെക്കുറെയൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം നോട്ട് ചെയ്തുകൊണ്ട് നമുക്കതനുസരിച്ച് ചെയ്യാൻ പറ്റി ഓരോന്നും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ പെട്ടെന്ന് കാണുന്നത് നമ്മുടെ ചാനലിൽ മുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നു. അതിൻ്റെ ഹാപ്പിനെസ്സിൽ ഞാൻ ചെറിയൊരു ലൈവൊക്കെ പോയി കേട്ടോ. എനിക്ക് ഈ ലൈവ് ഒന്നും പോയി അങ്ങനെ പരിചയമില്ല കേട്ടോ, ആദ്യമായിട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഏത് സമയത്ത് പോകണമെന്നൊന്നും നമുക്കങ്ങനെ അറിയില്ല. പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ പരിപാടികളൊക്കെ തീർത്തിരുന്നപ്പോഴേക്കും വൈകുന്നേരം അപ്പം കുറച്ച് മീനൊക്കെ കൊണ്ടുവന്നു. അപ്പോഴേക്കും അവളും വന്നു, അവൾ വന്ന് കുളിയെല്ലാം കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ വൈകുന്നേരത്തേക്കുള്ള കുറച്ച് ചെറുപയർ കഞ്ഞി വെക്കാനുള്ള പുറപ്പാടിലായിരുന്നു. ഇവിടെ ഞങ്ങളുടെ എല്ലാവരുടെയും ഫേവറേറ്റാണ് കുറച്ച് വെളുത്തുള്ളിയൊക്കെ ഇട്ടുള്ള നല്ല അടിപൊളി ചെറുപയർ കഞ്ഞി. പൊതുവേ എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഒന്നുകൂടെ പറയാം, അടപ്പടയ്ക്കുന്നതിന് മുമ്പ് രണ്ട് ഡ്രോപ്പ് എണ്ണയും കൂടെ ഒഴിക്കുവാണെങ്കിൽ അതിങ്ങനെ പുറത്തേക്ക് ചീറ്റിച്ച് പോകാതിരിക്കും. അപ്പോൾ നമ്മുടെ കഞ്ഞി റെഡിയാകുന്ന ഒരു ഗ്യാപ്പിൽ ഞാനും പോയി ഒന്ന് മേലൊക്കെ കഴുകിയിട്ടൊക്കെ വന്നു. അപ്പോഴേക്കും നമ്മുടെ കഞ്ഞി റെഡിയായി. ആൻഡ് അതാ ആറ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ ഇന്ദു ചോടൻ എത്തിയിരിക്കുകയാണ് ഗൈസ്. അമ്മ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ പയ്യെ എല്ലാ കാര്യങ്ങളും അമ്മയിലേക്ക് പയ്യെ ഹാൻഡ് ഓവർ ചെയ്തിട്ട് ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങളിലേക്ക് കടന്നു. നാളെ എക്സാം ഉണ്ട്, പഠിച്ചിട്ടില്ല ഇതുവരെ. എൻ്റെ ഭാഗ്യത്തിനായിട്ട് ഇന്ന് സത്യത്തിൽ ലീവ് കിട്ടി. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ആൻഡ് നമ്മുടെ പേജ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഫോളോ ചെയ്യാനും പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching. Bye.